ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. ഇന്നലെ രാവിലെ തേങ്ങ പൊളിക്കുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. എൺപതോളം തേങ്ങ പൊളിച്ചിട്ടുണ്ട് ആട്ടാൻ വേണ്ടിയിട്ട്. മൂന്നാല് ദിവസം മുമ്പ് വന്നിട്ടാണ് തേങ്ങ ഇടുന്ന ആൾ തേങ്ങ ഇട്ടിരുന്നത്. വൈകിട്ട് മോള് സ്കൂളിട്ട് വന്നപ്പോൾ അവൾക്ക് ഞാൻ പൂവടയാണ് ഉണ്ടാക്കി കൊടുത്തത്. തേങ്ങ അത് കഴിച്ചിട്ട് പിന്നെ മോള് മദ്രസയിൽ പോയി. രാത്രി എട്ടര കഴിഞ്ഞൊക്കെ വന്ന് വന്നപ്പോൾ പിന്നെ തക്കാളി, വഴുതനങ്ങ, ഉണക്കൽ മാന്തളൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ മീൻ കിട്ടിയിരുന്നില്ല. ഇന്ന് രാവിലെ കിച്ചണിൽ കയറിയിട്ട് ചോറുണ്ടാക്കി, വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയായിരുന്നു. മൈദമാവ് കൊണ്ടാണ് പൂരി ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അതിലേക്ക് മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ വീടൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാനും മോളും എൻ്റെ വീട്ടിലേക്ക് പോയി. എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഉമ്മക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാനുണ്ട്, ഉമ്മൻ്റെ കൂടെ പോരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മൻ്റെ കൂടെ ചെമ്മാട്ടേക്ക് പോയി, ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെന്ന് പറയുമ്പോൾ അത് എൻ്റെ ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ്. കുറ്റിക്കാട്ടൂരാണ് അവരെ വീട്. അവർ ഫാമിലി വീട്ടിലേക്ക് വരാറുണ്ട്. എൻ്റെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യമൊക്കെ ഉമ്മക്ക് വയ്യാതായാൽ കാലിനൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഡോക്ടർ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഡോക്ടർ ഭയങ്കര തിരക്കുള്ള ഡോക്ടറാണ്. അവരുടെ അടുത്ത് അവരെ കണ്ടു, അവരുടെ അടുത്ത് സംസാരിച്ചു, വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഒരു ദിവസം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ജനതാ ബസാറിലേക്ക് പോയി. ഉമ്മക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞ് ഉമ്മക്ക് ആവശ്യമായിട്ടുള്ള വീട്ടു സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ എനിക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ ഞാനും മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. ജനതാ ബസാർ വരുന്നത് കാലിക്കറ്റ് റോട്ടിലാണ്. അപ്പോൾ അവിടുന്ന് ഉമ്മ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്. ഉമ്മയും സിസ്റ്ററൊക്കെ പോയിട്ട് എടുക്കാറുണ്ട്, ഞങ്ങളും എടുക്കാറുണ്ട്. അപ്പോൾ ഉപ്പുള്ള കാലത്ത് വേങ്ങര പോയിട്ടാണ് സാധനങ്ങളൊക്കെ എടുത്തിരുന്നത്. അതിന് ശേഷമാണ് പിന്നെ യാരേന്നും ജനതാ ബസാറിൽ നിന്നൊക്കെ സാധനം എടുക്കൽ തുടങ്ങിയിട്ടുള്ളത്. ആ സമയത്തൊക്കെ ഉപ്പുള്ള കാലത്ത് ഞങ്ങളാരും സാധനങ്ങൾ പോയിട്ട് എടുക്കാറില്ല. എല്ലാ സാധനങ്ങളും ഉപ്പ തന്നെ കൊണ്ടുവരിക. ഇപ്പോൾ ഞങ്ങൾ തന്നെ പോവുക. ഞങ്ങൾ ഉമ്മയും ഞാനോ അല്ലെങ്കിൽ ഉമ്മയും വേറെ സിസ്റ്ററോ അല്ലെങ്കിൽ വേറെ ബ്രദറൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ പോയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് കുറച്ച് ഐറ്റംസൊക്കെ ഇഷ്ടമായി. എനിക്കിതുപോലുള്ള ജാറുകളാണ് ഭയങ്കര ഇഷ്ടമായത്.
അപ്പോൾ അത് മേടിക്കാനുള്ള ക്യാഷ് ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇക്കൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇപ്പം വാ വാങ്ങണ്ടെന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിയില്ല. പിന്നെ ഇൻഷാ അള്ളാ പിന്നീട് ഒരിക്കലത് മേടിക്കണം. പിന്നെ അങ്ങനെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാനും ഉമ്മയും പിന്നെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നു. ഇത് വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. വീടിൻ്റെ ബാക്കിലാണ് നായന്മാരെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്ന അനുപമ എന്ന് പറയും, എൽ പി യു പി സ്കൂളിൽ എൻ്റെ കൂടെ പഠിച്ചതാണ്, അയൽവാസിയാണ്, നല്ലൊരു പാട്ടുകാരിയാണ്. അവളുടെ വീടാണ്, അവളുടെ അവളുടെ അങ്കിളിൻ്റെ വീടാണത്. പിന്നെ ഇത് എൻ്റെ സിസ്റ്റർ ഒരു ഡ്രസ്സ് ഞാൻ അവിടെ കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ വീട്ടിലെ വാഷിംഗ് മെഷീന്, ഇത് വീടിൻ്റെ മുകളിലുള്ള സീലിങ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ മുകളിൽ ഫ്ലോറിങ് ടൈൽസാണ്. പിന്നെ ഈ ഒരു പെട്ടി രണ്ടായിരത്തി നാലില് എൻ്റെ ഒരു കസിന് ഗൾഫിൽ നിന്ന് വന്നിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു അസോദൻ്റെ സൗദിയിൽ നിന്ന് കൊണ്ടുവന്നൊരു പെട്ടിയാണ്. പിന്നെ ഇത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലൊരു പത്തറുപത് വർഷം പഴക്കമുള്ളൊരു മെഷീനുണ്ട്. ആ ഒരു മെഷീനാണ്. ഈ മെഷീൻ മേലാണ് ഞാൻ ആദ്യമായിട്ട് ടൈലറിങ് പഠിച്ചത്. അങ്ങനെ ഇന്നത്തെ ലഞ്ച് വീട്ടിൽ നിന്നായിരുന്നു. വൈകുന്നേരം മോള് സ്കൂളിട്ട് വരുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ബ്രദറും ബ്രദറും മോനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ട് മോള് സ്കൂളിട്ട് വന്ന് ഉമ്മ ഞങ്ങൾക്ക് ഹോർലിക്സൊക്കെ തന്ന് ഹോർലിക്സും റസ്ക്കൊക്കെ കഴിച്ച് പിന്നെ സിസ്റ്റർ മക്കളൊക്കെ വന്ന് അവരോടൊപ്പം കുറച്ച് നേരം ഇങ്ങനെ ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞപ്പോഴേക്കും മഴ. അങ്ങനെ ആസ വീട്ടിലേക്ക് പോരുന്നതിനിടയിൽ എൻ്റെ പഴയ സിമ്മ് പുതുക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി സിമ്മ് പുതുക്കി. മോള് കുറേ കാലമായി പറയണേ ലോഡ് ഫ്രൈസ് കഴിക്കണം, ലോഡ് ഫ്രൈസ് കഴിക്കണം. അങ്ങനെ ഞങ്ങൾ ലോഡ് ഫ്രൈസും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി തുടർന്നുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.